നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് 20 ബനാറസ് സാരിയാണ് നമ്മൾ സമ്മാനമായിട്ട് തരുന്നത്. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരു സമ്മാനം നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ ഉടനെ നമ്മളൊരു വിന്നറെ അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പോൾ മിസ്സാക്കരുത്. അതേപോലെ നമ്മളിന്ന് കുത്താമ്പുള്ളിയിലാണ്. കുത്താമ്പുള്ളിയിൽ ഒന്നാണത് നമ്മുടെ പ്രകാശേട്ടൻ്റെ Ramachandra ഹാൻഡ്ലൂംസിൽ ഗംഭീര കളക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ടിൽ ഒരുപാട് വെറൈറ്റി സാരികൾ വന്നിട്ടുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. ഇനി പോയിട്ട് പ്രകാശേട്ടൻ്റെ അവിടെ നിന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സാരികളൊക്കെ കാണിച്ചു തരാം കേട്ടോ. പ്രകാശേട്ടാ, ഇന്നെന്താ സ്പെഷ്യല്?
പറയൂ, എന്താ വേണ്ടേ?
ദീപാവലി സ്പെഷ്യലോ?
ദീപാവലി എല്ലാം ദീപാവലി സെറ്റായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഏത് റേഞ്ച് വേണം പറഞ്ഞേ, ആ റേഞ്ച് എല്ലാ റേഞ്ചും 265 വെച്ചിട്ടുണ്ടോ? 265 രൂപ മുതൽ വിചിത്രയുടെ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് തീർന്നിട്ടില്ല, സാധനം ഇപ്പോഴും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അത് അത്ര പീസ് ഇവിടെ ആരും ചെയ്തിട്ടില്ലാത്ത 50,000 പീസിൻ്റെ അടുത്ത് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. തീർന്നു ഏകദേശം. ഇനി കുറച്ച് പീസുകളെ ബാക്കിയുണ്ടാവുള്ളൂ. യൂണിഫോം സീസണാണ് ഇവിടെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. എൻ്റെ എല്ലാ ചേച്ചിമാരും എവിടെ ഇരുന്നിട്ട് കാണുന്ന എൻ്റെ എല്ലാ ചേച്ചിമാരോടും പറയാനുള്ള, യൂണിഫോം സാരിക്കാണെങ്കിലും വെഡ്ഡിങ് സാരിക്കാണെങ്കിലും ഗിഫ്റ്റ് സാരിക്കാണെങ്കിലും ഫസ്റ്റ് ചോയ്സ് Ramachandra യ്ക്ക് കൊടുക്കുക. കാരണം വെച്ചാൽ അതുപോലുള്ള ഐറ്റംസ് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്.
എവിടെ സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്?
എവിടെന്നാ പറഞ്ഞു?
ഒരു സൈഡിൽ നിന്ന് പിടിച്ചാലാ?
എല്ലാത്തിൽ നിന്നും തുടങ്ങാം. ആദ്യം ഞാനിത് ചെയ്തിട്ടില്ലാത്തൊരു സാധനം കാണിച്ചു തരാം. 1100, 990 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ഒരു ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ആഹാ,
എന്താ സ്പെഷ്യൽ എന്നറിയോ? ബോർഡറാണ്. ഒരു ആന ഫാമിലി, ഒരു ബോഡി ഫുള്ള് സ്ട്രൈപ്സാണ് വരുന്നത്.
ഒരു ആന ഫാമിലി അല്ലേ? നോക്കിയേ.
1100 രൂപ ഡിസ് പ്രൈസ്, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 990. അതിനകത്ത് ശരിക്കും അത് കാണുന്നില്ല അല്ലേ?
ഓ, ശരിക്കും ഇതിലാണ് കാണാ.
ഞാൻ ബ്ലാക്കിൽ കാണിച്ചു തരാം.
അതെ.
പക്ഷേ
ആഹാ, നോക്കിയേ.
ഇതിനകത്ത് വരുമ്പോഴാണ് അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് അതിൻ്റെ ബ്ലൗസ് പീസാണ്. കുഞ്ഞു കുഞ്ഞു ആനകൾ അല്ലേ?
അതെ.
നമ്മുടെ മരത്തിലൊക്കെ നമ്മൾ കൊത്തുപണിയിൽ ചെയ്ത് വെച്ചേക്കണ സെയിം സാധനമാണ് സാരിയിൽ ചെയ്തേക്കണേ. ബോഡി ഫുൾ ഒരു സ്ട്രൈപ്സ് ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇത് ഫുള്ള് ജെറിയാണ്. 990 രൂപ കേട്ടോ. അതിൻ്റെ കളേഴ്സാണ്, 6 കളറുകൊണ്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അത് യൂണിഫോമിലും അവൈലബിൾ ആണ് കേട്ടോ. 990 രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും.
ആഹാ, ശരിക്കും ഈ കളറിലൊക്കെ ശരിക്കും എടുത്ത് കാണുന്നത്.
ഇതാണ് അതിൻ്റെ ഗ്രീൻ. അതെ അതെ അതെ, നമ്മൾ നേരത്തെ കാണിച്ച റെഡിൽ അതിനെ കാണുന്നില്ല.
അതെ, ഇതിലൊരുപാട് കളേഴ്സ് ഉള്ളതാ.
ഇതിൽ ഉണ്ട്, ഇതിൽ 6 കളറുണ്ട് ഇതിനകത്ത്.
ആഹാ, ഓക്കെ, ഇതൊക്കെ നല്ല കളേഴ്സുകൾ കേട്ടോ, അടിപൊളി കളേഴ്സുകൾ.
അതെ, 1100 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 990 രൂപ പ്രൈസ് വരുന്നുള്ളൂ. പക്ഷേ
നല്ല saree, ഈ ഫംഗ്ഷനൊക്കെ എടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ഒരു saree കണ്ട.
മസ്റ്റാർഡ്
ആഹാ, ഫുള്ള് സെൽഫല്ലേ?
ഫുള്ള് സെൽഫിൽ
നേവി ബ്ലൂവിലും അതേപോലെ നന്നായിട്ട് എടുത്ത് കാണുന്ന ഒരു കളറാ
നേവി ബ്ലൂവിലും ചെയ്തിട്ടുണ്ട്.
കണ്ട. ശരിക്കും ആ ബോർഡർ ഒരു ഒന്നൊന്നര ലുക്ക് തന്നെയല്ലേ?
ബോർഡർ തന്നെയാണ് ഹൈലൈറ്റ്, ബോർഡർ തന്നെയാണ് ഹൈലൈറ്റ്. നമുക്ക് ആ ഒരു ബോർഡർ അത് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ അതെ, നമ്മുടെ ഇതിന് മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നൊരു സാധനമാണ്.
ആഹാ, എന്നെ
585 രൂപ.
585.
585, 650 രൂപയാണ് MRP. Discount കഴിഞ്ഞിട്ട് 585.
ആഹാ, ഇത്
വിത്ത് ബ്ലൗസിൽ ഞാൻ പറയണു, എല്ലാ പ്രാവശ്യവും വന്ന് നമ്മുടെ ഒരു യുണീക്കായിട്ടായിട്ട് പ്യുവർ കോട്ടണിൽ ഹാൻഡ്ലൂം ടച്ചിൽ ചെയ്തെടുത്തേക്കണ കാഞ്ചീപുരം ബോർഡറിലാണ് ഇത്. ഈ നോക്കി ഫുള്ള് ടെമ്പിളിലാണ് ചെയ്തെടുത്തേക്കണേ. ഫുള്ള് ഓരോ ജെറി അതിനകത്ത് നമുക്ക് വേറെ ഇത് കാണിക്കാൻ പറ്റുന്ന സ്റ്റൈലിലാണ് ചെയ്തത്.
ബോഡി ഫുൾ എംബോസ് ഡിസൈൻ അല്ലേ?
ഫുൾ എംബോസ് ഡിസൈൻസിൽ, ചെക്ക് ഡിസൈൻസിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒരു കളറാണ് കേട്ടോ.
ആഹാ, ഇതെല്ലാ പ്രായക്കാർക്കും എടുക്കാൻ പറ്റുന്നൊരു കളറ്.
സ്കിൻ കളർ. അയ്യോ, ഇത് saree പർപ്പസ് മാത്രമല്ല, ഇതുകൊണ്ട് സ്കേർട്ട് അടിക്കാം, ചുരിദാർ അടിക്കാം, എല്ലാ ഐറ്റംസും അടിക്കാം.
ധാവണി അടിക്കാം.
585 രൂപ ഡിസ്കൗണ്ട് ഉണ്ട്. ഇതാവണ അടിക്കാം. നോക്കിയേ, അടുത്തൊരു moving colour, fast moving black.
Aaha, Black lash കണ്ട കോമ്പിനേഷൻ
അതിൽ കളറുണ്ട്, 10 കളറോളം നമുക്ക് അവൈലബിൾ ആണ്. ദേ മെറൂൺ. ഇത് മേടിച്ചിട്ടുള്ള ഒരുപാട് ചേച്ചിമാരുണ്ട് നമ്മുടെ ഈ ചാനലിൽ. നിങ്ങളതൊന്ന് നിങ്ങൾ കമൻറ്റ് ഇടുക, എവിടെ ഇരുന്നിട്ടാണ് നിങ്ങൾ മേടിച്ചതെന്നുള്ളത്. നമ്മുടെ മെയിനായിട്ട് നമ്മുടെ ബോംബെയിലെ ഒരു ടീം ഇത് ഫുള്ള് യൂണിഫോമായിട്ട് മേടിച്ച് അവരുടെ ഒരു ഡാൻസ് പ്രോഗ്രാമിന് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു കളറാണ് അവർ ചൂസ് ചെയ്തത് തോന്നുന്നു.
രസമായിട്ടുള്ള saree.
585 രൂപയ്ക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 650 രൂപയാണ് MRP വരുന്നത് കേട്ടോ. ഒരു ഫുൾ എറിച്ച് നിൽക്കുന്നൊരു കളറും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഹാഷ് എല്ലാം
ഇത് അത്യാവശ്യം റേറ്റിന് കണ്ടാ നല്ല ക്വാളിറ്റി ഉണ്ട് ഇത് saree കണ്ടു കഴിഞ്ഞാൽ.
അതാണ് ആറ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് വരിക.
പക്ഷെ അത്ര റേറ്റും ഇല്ല.
പിന്നെ നമുക്ക് നമ്മൾ തമിഴ്നാട്ടിൽ കണ്ട ഇൻഡിഗോയുടെ, ഇൻഡിഗോ അല്ല, ലിനനിൽ ബ്ലാക്കിലാണ് കേട്ടോ വരുന്നത്. ഇതാണ് ബോഡി വരുന്നത്.
ആഹാ, അതിൻ്റെ ഒരു കളർ പാറ്റേൺ ഉണ്ട്, ബ്ലാക്ക് റെഡ് വൈറ്റ്, ഭയങ്കര കോമ്പിനേഷൻ ആണല്ലേ?
അതെ, ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ഈ ഒരു സ്റ്റൈലിലാണ് പല്ലു വരിക.
ആഹാ, എന്ത് സ്റ്റൈലാണ്!
അതിൻ്റെ ബ്ലാക്കിൽ മാത്രം കൊടുക്കുന്ന ഞങ്ങൾ ഡിസൈൻസ് കാണിച്ചിട്ട്. എന്താ പ്രൈസ് വരുന്നത്? 1098 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. അതിൻ്റെ MRP വരുന്ന 1221 രൂപ. അതിൻ്റെ വേറൊരു കളർ, വേറെ ഡിസൈൻ വരുന്ന
വേറെ വേറെ പാറ്റേൺസ് കണ്ടോ? ഒക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇതില് റെഡ് ഇല്ല, ബ്ലാക്കും വൈറ്റും മാത്രം.
ഇത്. അതെ,
അങ്ങനെ നമുക്ക് കിട്ടും കേട്ടോ.
മെറൂൺ വരുന്നുണ്ട്.
ഇതൊക്കെ നോക്കിയാൽ നല്ല റോസ് കേട്ടോ.
അതെ,
ഭയങ്കര കളർ കോമ്പിനേഷനിൽ ചെയ്താണ്.
ഇത് നോക്കി, ഇത് വിത്തൗട്ട് ബോർഡറല്ല ചെയ്തത്, അല്ല സോറി, വിത്ത് ബോർഡർ തന്നെയാണ്, ഫോൾഡിങ് മാറുക.
വിത്ത് ബോർഡർ തന്നെയാ അല്ലേ?
അപ്പോൾ 1098 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ. മിസ്സാക്കണ്ട. ഇത് ഈ പറഞ്ഞതുപോലെ നല്ല ടൈറ്റിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്.
കാണാനും നല്ല ലുക്കാട്ടാ.
ഇതധികം വീഡിയോയിൽ ഞങ്ങളധികം ചെയ്യാത്തതുമാണ്. എന്ന് വെച്ചാൽ ഇവിടെ വരുന്ന ഒരുപാട് കസ്റ്റമർ കിട്ടുന്നില്ല എന്നുള്ള പരാതി പറഞ്ഞിട്ട്. പിന്നെ കാണിക്കുന്ന ഒരു ഐറ്റമാണ് പക്ഷേ സോഫ്റ്റ് സിൽക്ക് സാരിയിലാണ് വരുന്നത്. 1270 രൂപ. ഒരു ഗിഫ്റ്റ് പർപ്പസ്, അതായത് വെഡ്ഡിങ്ങിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു സോഫ്റ്റ് സിൽക്ക് സാരിയിലാണ് വരുന്നത് കേട്ടോ.
ഇത് ഭയങ്കര ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള saree അല്ലേ?
അതെ, ഇതാണ് വരുന്നത്.
അതിന്റെ വർക്ക് നോക്കിയേ.
ഫുള്ള് കോപ്പർ ചെറിയ വരുന്നത്. അതിൻ്റെ ഡിസൈൻസിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ബോർഡറിലും ചെറിയ ചേഞ്ചസ് വരും. ഇതാണ് അതിൻ്റെ ബോർഡർ വരുന്നത്.
ആഹാ, ഇതില് പല ടൈപ്പ് ഡിഫറെന്റ് പാറ്റേൺ ആണ് വരുന്നത് അല്ലേ?
അതിൽ ഇതേ നമ്മുടെ ഇത് മസ്റ്റാർഡിൽ അറിയാലോ, mustard with bottle green.
Aaha, Bottle green നമ്മുടെ ഒരു ഫേവറേറ്റ് കളർ അല്ലേ?
ഇത് നോക്കിയാൽ ഒരു വെറൈറ്റി ഒരു കളറിൽ.
നല്ലൊരു ഗ്രീൻ കേട്ടോ. അതിൽ ബോട്ടിൽ ഗ്രീന്,
ഇതും അതിൻ്റെ വേറൊരു മെറൂൺ വിത്ത് ഗ്രീന്. ഇതൊരു കളറ്,
pink with blue
ഇതൊരു കളർ.
colours. പിന്നെ നമുക്ക് ഒരു ക്ഷാമം ഉണ്ടാവില്ല.
10-16 കളറ് ഇതിനകത്ത് നമുക്ക് അവൈലബിൾ ആണ്. 1143 രൂപ കേട്ടോ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മേടിച്ചെടുക്കാൻ പറ്റുന്ന പ്രൈസാണ് 1143 രൂപ. എവിടെ ഇരുന്നിട്ടാണെങ്കിലും നിങ്ങൾക്കിത് മേടിച്ചെടുക്കാൻ പറ്റും. Kuthampully Ramachandra ഹാൻഡ്ലൂംസ് നിന്നാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ സ്വന്തം പ്രകാശമാണ് ഇതാ. അപ്പോൾ ഇത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ കുത്താമ്പുള്ളിയിലാണ് ഈ കട. ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട് ഇപ്പോഴും, ഇത് ഞങ്ങളുടെ നാട്ടിലുണ്ടോ, അവിടെ കിട്ടുമോ, ഇവിടെ. നിങ്ങൾക്കിത് എവിടെ ഇരുന്നിട്ടാണെങ്കിലും ഓൺലൈനിൽ മേടിക്കാൻ പറ്റും. ഇവിടെ വരികയാണെങ്കിൽ, Kuthampully വരികയാണെങ്കിൽ നമുക്ക് തിരുവില്വാമലയിൽ 2 കിലോമീറ്റർ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും Ramachandra handlooms കേട്ടോ. ജസ്റ്റ് ഇനിയിപ്പോൾ നിങ്ങൾ വരുന്ന സമയത്ത് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു മെസ്സേജ് ഇടുമ്പോൾ തന്നെ നമ്മുടെ welcome message ആയിട്ട് നമ്മുടെ ലൊക്കേഷനും നമ്മുടെ കസ്റ്റമർ കെയർ നമ്പറും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അതിനകത്ത് കോൺടാക്ട് ചെയ്തിട്ടാണ് വരാം. ബസ്സിനാണ് വരുന്നെങ്കിൽ നിങ്ങൾക്ക് കമ്പൽസറി ആയിട്ട് ഡ്രൈവർമാരോടോ കണ്ടക്ടറോടോ പറയുക, ഇന്ന Ramachandra കടയുടെ ഫ്രണ്ടിൽ ഇറക്കാൻ പറഞ്ഞാൽ അവർ ഇറക്കി തരും. ഓട്ടോറിക്ഷക്കാരോടാണെങ്കിലും പറയാം കേട്ടോ. അതല്ലെങ്കിൽ അവർ പറയും ഇന്ന സ്ഥലത്ത് അവിടെ പോയാൽ ഇത് ഉണ്ട് മറ്റേ, അതൊക്കെ ജസ്റ്റ് ഈ ഒരു കമ്മീഷൻ്റെ ബേസിൽ പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ വരുന്നത് നിങ്ങൾ ഫോക്കസ് ചെയ്തിട്ട് വരിക കേട്ടോ. അടുത്തത് ഞാൻ നമ്മുടെ ഒരു പല്ലക്ക് റീസ്റ്റോക്ക് കാണിക്കാം കേട്ടോ രേഷ്മേ.
ആഹാ,
നമ്മളിതിന് മുന്നേ ഇതിൽ ചെയ്തായിരുന്നു, ഗോൾഡിൽ ചെയ്തായിരുന്നു, സിൽവറിൽ ചെയ്ത 855, 950 ആണ്, 855 രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
അത് സിൽവറിലാക്കി പ്രാവശ്യം.
ഓവറോൾ saree വരുമ്പോൾ ഈ ഒരു ഫീലാണ് വരിക കണ്ടോ.
ആഹാ,
യൂണിഫോമായിട്ട് ഏറ്റവും കൂടുതൽ ഈ വർഷം ഞങ്ങൾ ഓടിക്കാൻ വേണ്ടി വെച്ചേക്കണ സാധനം ഉണ്ട്. അത്രയ്ക്ക് മാത്രം നിലവിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ 855 രൂപയ്ക്ക് ഇത് നമ്മുടെ ചേച്ചിമാർക്ക് മേടിച്ചു. അതിൻ്റെ കളർ ചാർട്ടും ഒരു കോമ്പിനേഷനും കാണിച്ചു തരാം. ഇതെല്ലാം അതിനകത്ത് വരുന്ന വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കളർ കോമ്പിനേഷനുകളാണ് കേട്ടോ.
ഒരു രക്ഷയില്ലല്ലോ അല്ലേ? എന്റെ വർക്ക് അടിപൊളി തന്നെ കേട്ടാ.
ഇതാണ് യൂണിഫോമിൽ വരുന്നത്. എന്താ വെച്ചാൽ ഇതുപോലെ ഇരിക്കുന്ന യൂണിഫോമിൻ്റെ കളേഴ്സ് നമ്മൾ ഇത്ര ആളുകൾ ഇത് വെയർ ചെയ്ത് കാണുമ്പോൾ അതിൽ കിട്ടുന്നൊരു ഫീല് അല്ലേ?
അതെ,
ഇത് നോക്കി ആ ഒരു കളർ കോമ്പിനേഷൻ നോക്കി നോക്ക്.
ഒരുമിച്ച് കാണുമ്പോൾ അതിനൊരു പ്രത്യേക ലുക്കായിരിക്കും.
അതെ അതെ.
പക്ഷെ അതിന് ആ ഒരു പല്ലക്ക് ഡിസൈൻ തന്നെയാണ് അതിന്റെ ഹൈലൈറ്റ്. കണ്ടോ, എന്ത് ഭംഗിയാ.
ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ബ്ലൗസിലും നമുക്ക് ആ ഒരു ഡിസൈൻ വരുന്നുണ്ട്. അതിൻ്റെ
യെല്ലോ ഗ്രീൻ combination, ഓ ബ്ലാക്ക് ബ്ലൂ വരുന്നുണ്ടല്ലേ?
ഓരോ കളറിനും ഓരോന്ന് പറയാനുണ്ടാവും. അതെ,
വൈൻ ഗ്രീന്,
ഇതില്ല 20 കളറുണ്ട്.
പിസ്ത ഗ്രീന്, റോയൽ ബ്ലൂവിലും വരുന്നുണ്ട്.
നോക്കിയേ, റോയൽ ബ്ലൂ, റോയൽ വിത്ത്.
റോയൽ വിത്ത് പിങ്ക്, അടിപൊളി കളേഴ്സ്.
അതെ, നല്ല ഒരു അടിപൊളി ഒരു സാരിയാണ്. 855 രൂപ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ.
ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നല്ല saree ആട്ടത്.
ആ, അതായത് ഇനിയിപ്പോൾ ഗിഫ്റ്റ് കൊടുക്കാനായിട്ടാണെങ്കിലും നമുക്ക് ഈ സാധനം യൂസ് ചെയ്യാൻ പറ്റും.
അതെ.
പിന്നെ ഇനി ഏതാ ഒരു ഷിഫോൺ ടൈപ്പ് ഒരു സാധനം നോക്കാം. നമ്മുടെ വെയിറ്റേ ഇല്ല കേട്ടോ സാധനത്തിന്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 420 രൂപ. ജസ്റ്റ് ഓവറോൾ saree വരുമ്പോൾ ഫുള്ള് ഫ്ലവറാണ് വരുന്നത്.
ആഹാ, നല്ല കുഴഞ്ഞിരിക്കുന്ന saree അല്ലേ?
ഈ ഒരു ഫീലാണ് വരുന്നുള്ളൂ. discount കഴിഞ്ഞിട്ട് 378 രൂപ. അതിനകത്ത് സിമ്പിളായിട്ട് നിങ്ങൾ ഈ ഒരു saree നിങ്ങൾ ജസ്റ്റ് മേടിച്ച് നോക്കുക, യൂസ് ചെയ്ത് നോക്കുക. അത്രയും നമുക്കൊരു ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം കേട്ടോ. ഇങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട് ശേഷമായി. ഒരുപാട് ഒരുപാട് സാധനങ്ങൾ ഓണം കഴിഞ്ഞിട്ട് നമ്മൾ നോക്കി വെറൈറ്റി ആയിട്ടുള്ളൊരു സാധനം.
അത് നല്ല വെറൈറ്റി ആണ് കേട്ടോ. എല്ലാതും ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട്.
നമുക്കിതൊരു ഞാൻ വൺ ലെയറൊക്കെ ഉടുക്കുന്നവർക്ക് ജസ്റ്റ് ഇപ്പോൾ വില ഈ പറഞ്ഞു കേട്ടോ, തൊന്ത് ലെങ്ത് ഇല്ല. ഓവറോൾ saree വരുമ്പോൾ ഈ ഒരു ലെങ്ത് വരും. വിത്ത് ബ്ലൗസാണ്.
ആഹാ,
ഒരു വൺ ലെയറായിട്ട് യൂസ് ചെയ്യാനാണെങ്കിലും ഒരു ബോർഡറും ആ ഒരു റണ്ണിങ് തന്നെ ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഓവറോൾ saree കൊടുക്കുമ്പോൾ നമ്മൾ ആ ബോഡി ഫുള്ള് ആ ഒരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ലെങ്ത് ഉണ്ട്. 6.25 മീറ്ററാണ് saree വരുന്നത് കേട്ടോ. ആ കാരണം നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. saree കയ്യിൽ നിന്ന് പോയി.
അത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല.
അതെ, അതിൻ്റെ കളേഴ്സ് ഇത്രയും കളേഴ്സ് ഉണ്ട്. ഡിസൈൻസ് ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും കേട്ടോ.
പക്ഷെ നല്ല നല്ല ഡിസൈൻസ് ആയിട്ട് വന്നാണ്.
378 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. പിന്നെ ഇനി ഏതാ വേണ്ടേ? ഒരു കോട്ടൺ കാണിച്ചേട്ടെ, ഖാദി കോട്ടണിലൊരു സാധനം കാണിച്ചു തരാം. 575 രൂപ വിത്ത് ബോർഡറാണ്. ഇതും യൂണിഫോം അവൈലബിൾ ആണ്. ഓവറോൾ saree വരുമ്പോൾ ഈ ഒരു ഫീല് വരും. ഇതാണ് അതിൻ്റെ ഫുൾ ഖാദി കോട്ടണിലാണ് വരുന്നത്.
ആ ഒരു ഖാദി ഫീൽ വരുന്നത് അല്ലേ?
ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്.
ഓ, നല്ലൊരു ഗോൾഡൻ കസവ്.
വിത്ത് ബ്ലൗസാണ് വരിക. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഒരു ബോർഡർ പല്ലുവിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഡിസൈൻ വരുന്നുള്ളൂ. ഓവറോൾ saree ഫുള്ള് നമുക്ക് ഈ ഒരു ഖാദി ടച്ച് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. നല്ലൊരു ഹെവി ആയിട്ടുള്ളൊരു ബോർഡർ വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് നമുക്ക് 575, 517 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. അതിൻ്റെ കളേഴ്സ് കാണിച്ചു തരാം.
ഇതിലും ഒരുപാട് കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ടല്ലേ?
ഇതിലൊരുപാട് കളേഴ്സ് ഉണ്ട്.
ആഹാ, പക്ഷെ ഇതൊക്കെ അത്യാവശ്യം ടീച്ചർമാർക്ക്, ബാങ്കിൽ ജോലിക്ക് പോകുന്ന ആൾക്കാർക്ക്, അങ്ങനെ ജോലിക്ക് പോകുന്ന ആൾക്കാർക്ക് ഭയങ്കര എലഗൻ്റ് ആയിരിക്കും saree കണ്ടു കഴിഞ്ഞാൽ.
എല്ലാവർക്കും യൂസ് ചെയ്യാം. അതെ
അധികം നമ്മൾ പറയാ ആർഭാടമൊന്നുമില്ല, സിമ്പിളാണ് saree.
അതെ, ഇത് ബ്ലൗസും ഉണ്ട്. 575 രൂപ MRP വരുന്നുള്ളൂ. 517 രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്രൊഡക്റ്റ് അല്ലേ?
അതെ, എല്ലാ കളേഴ്സിലും ഉണ്ട്.
നോക്കി നോക്ക്, ഒരു ഖാദി ടച്ചിലാവും ചെയ്തു.
അതെ,
എല്ലാ കളേഴ്സും ഉണ്ട് ഇതിൻ്റെ. ഇത് മാത്രമല്ല കേട്ടോ, ജസ്റ്റ് വന്ന് നോക്കി ഇപ്പോൾ വിവിധ വന്നേക്കുന്ന സാധനങ്ങളാണ്.
ഇവിടെ വേറൊരു കെട്ടിരിക്കുന്നുണ്ട് കേട്ടോ അവിടെ.
അതെല്ലാം ഇനി സെറ്റ് ചെയ്യാനുള്ള സാധനങ്ങളാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒരു ഓർഗൻസ മെറ്റീരിയൽ വന്നേക്കണ 647 രൂപ.
ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത് കേട്ടോ. കണ്ടോ, ഇതാണ് അതിൻ്റെ പല്ലു. ബോഡി ഫുള്ള് നമുക്കൊരു ത്രെഡ് വർക്കാണ് വരുന്നത്, ജെറിയില്ല അതിനകത്ത്. ഇതാണ് അതിൻ്റെ കളേഴ്സ്. യൂണിഫോം ഇതിനകത്തും നമുക്ക് അവൈലബിൾ ആണ്.
ഇത് എത്ര വരണ ചേട്ടാ പ്രൈസ്?
പ്രൈസ് വരുന്നത് 647, 582 രൂപ.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി തന്നെ.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്.
ആഹാ, നല്ല ലൈറ്റ് ഷെയ്ഡുകൾ അല്ലേ?
അത് ഫുള്ള് ത്രെഡാണ്, നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഈ ഒരു സാധനം നമുക്ക് വരുന്നത് കേട്ടോ. കാണുമ്പോൾ ഒരു ഓർഗൻസ മെറ്റീരിയൽ ആ ഒരു ഫീൽ ചെയ്യുന്നതിലും കോട്ടനാണ്, പ്യുവർ കോട്ടണിൽ വരുന്നത് കേട്ടോ. പിന്നെ ഒരു സോഫ്റ്റ് സിൽക്കും കൂടി കാണിച്ചു തരാം. അതും സിൽവറിൽ തന്നെ വരുന്നത് 760. ഇപ്പം ഞാൻ ഈ കാണിച്ചതിലെല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലേ?
ഒക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
നോക്കി നോക്കി, ഇതാണ് എൻ്റെ പല്ലു.
പക്ഷെ ഇതാ സാധ്യ വർക്കാണല്ലോ.
ഒരു ഡിസ്കൗണ്ടൊക്കെ കഴിഞ്ഞിട്ട് 680 രൂപ
പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഒരു 1000 1500 ആ റേഞ്ചിലേക്ക് തോന്നും കേട്ടാ.
തോന്നുന്നില്ലേ? വിത്തൗട്ട് ബോർഡറാണ്. അതിൻ്റെ കളർ ചാർട്ട് കാണിച്ചു തരാം, നോക്കി നോക്ക്.
എന്താ ലുക്ക് നോക്കിയാ, അടിപൊളി കളേഴ്സിൽ കൂടുന്നുണ്ട് കേട്ടാ.
അതെ,
അത്യാവശ്യം കാണാൻ നല്ല ലുക്കുള്ള സാരിയാ.
ഇതാണ് അതിൻ്റെ ഫുള്ള് കളേഴ്സ് വരുന്നത് ഈ ഒരു പാറ്റേണിലാണ്. ഡിസൈൻസ് ചേഞ്ചസ് വരുന്നുണ്ട്,
പക്ഷെ ഇതൊക്കെ നല്ല നല്ല കളേഴ്സ് കേട്ടാ.
എല്ലാം നല്ലതാണ്. യൂണിഫോം അവൈലബിൾ ആണ് കേട്ടോ.
ഇത്തിരി ഡാർക്ക് ചാർട്ടല്ലേ ഉള്ളതും
ഇതിൻ്റെ എല്ലാ ഈ ഇരിക്കുന്ന മുകളിലിരിക്കുന്നതല്ലേ ഉണ്ണി? ഇതെവിടെ എൻ്റെ സാധനം? അപ്പുറ സൈഡിലാണ്. ഓക്കെ, അതിൻ്റെ ഫുള്ള് സെറ്റ് എല്ലാം യൂണിഫോമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ.
അപ്പുറ സൈഡിലല്ലേ? ഇതൊക്കെ മുകളിൽ വേറെ കുറേ ഐറ്റംസിൽ വന്നിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇനിയിപ്പോൾ ഞാൻ ആയുഷ് വായിക്കാതെ പിന്നെ ആ സാധനം കാണിച്ചു കൊടുത്ത് നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ സാധനമാണ്.
ക്രിസ്മസ് സ്പെഷ്യൽ നേരത്തെ എത്തി നമ്മുടെ ക്രിസ്മസ്.
അതെ, ക്രിസ്മസ്. അതെ, ഇത് നമുക്ക് ക്രീമിലാണ്. ഇത് ക്രീമിൽ ഇത് വെച്ചിട്ടുണ്ടോ അവിടെ? ഉണ്ണി? ക്രിസ്മസ് സ്പെഷ്യലാണ്. ഇത് പിന്നെ കാണിക്കാതെ നമ്മൾ പോവില്ലല്ലോ. നമ്മുടെ ഏറ്റവും ഹൈലൈറ്റ് സാധനം അതിൻ്റെ തന്നെ വൈറ്റും ആ ഡിസൈൻസിൽ ചേഞ്ചസ് വരുത്തുന്നുണ്ട്.
അപ്പൊ ഓഫ് വൈറ്റിലും വൈറ്റിലും കൊടുക്കാം അല്ലേ? ഓക്കെ, നല്ല അടിപൊളി റെഡ് ആയിട്ട് വരണം കേട്ടോ.
അതെ അതെ അതെ.
ഈ ഒരു ക്രിസ്മസ് സ്പെഷ്യലായിട്ട് വന്നിട്ടുള്ളതാണ്.
ഇത് നോക്കിയേ ചിക്കു.
അമ്പോ, നല്ല രസമുണ്ടല്ലോ.
അതെ, 1653.
ചെറിയ പുട്ട അവർക്ക് അല്ലേ?
ഇത് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഈ ഒരു എമൗണ്ടിന് 1514 രൂപ മൂന്ന് ഒരു ഇതാണ് കേട്ടോ.
ഓക്കെ,
ഓക്കെ, ബാ അപ്പുറത്ത് കാണിച്ചു തരാം.
താഴെ പോവാ അല്ലേ?
അതെ, പിന്നെ അതുപോലെ തന്നെ ഇത് മൽക്കോട്ടൻ്റെ നമ്മൾ റേറ്റൊക്കെ കുറച്ച് ഒരു സാധനം 990. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എത്ര വരുന്നുണ്ട്? ഇത് വരുന്നത് 890 രൂപ കേട്ടോ.
ആഹാ,
890 രൂപയ്ക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന മൽക്കോട്ടൻ്റെ പ്യുവർ കോട്ടൻ്റെ അതിൻ്റെ ഫുൾ സെറ്റാണ് ഇരിക്കുന്നത്. ഏത് കളർ വേണമെന്ന് മാത്രം ചൂസ് ചെയ്താൽ മതി അതിൻ്റെ.
എന്താ ലുക്ക് നോക്കിയേ.
അതെ, ഇത് പിന്നെ നമ്മുടെ ട്രെൻഡിങ് saree.
ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ അതില്.
ഇതിനെ പ്രൈസ് ചേഞ്ച് ഉണ്ട്.
ആഹാ,
മൽക്കോട്ടൻ തന്നെയാണ് വരുന്നത്. അതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ.
രക്ഷയില്ലാത്ത കളറല്ലത്.
എല്ലാം വെറൈറ്റി സാധനം. പിന്നെ ആ മെറ്റീരിയൽ
ആഹാ, എന്തായാലും ഭംഗിയില്ലേ?
കണ്ടോ, അതൊക്കെ രണ്ടെണ്ണം മേടിച്ചു കൊണ്ട് കൊടുക്കും ചേച്ചിക്ക്.
നമുക്കതിനെ കിട്ടുമോ? വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ പോവില്ലേ?
ഇല്ലില്ല, ഈ സാധനം എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ.
നിങ്ങൾക്ക്
അപ്പൊ ഇവിടെ വേറെ താഴെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ഏതാ വേണ്ടെങ്കിൽ ചെയ്ത് തരാൻ പറ്റും. ഇപ്പം നമ്മൾ അവിടെ കണ്ടതിൻ്റെ ബാക്കി സാധനങ്ങൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
നമ്മൾ കൊണ്ട് 499 രൂപയുടെ എല്ലാവർക്കും കിട്ടിയില്ല എന്നുള്ള കുറേ പരാതി ഉണ്ടായിരുന്ന ചേച്ചിമാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. 499, 449 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന എന്താ ഇൻഡിഗോ സാരീസാണ് കേട്ടോ.
നമ്മളെ നല്ല ഇൻഡിഗോ.
കോട്ടൺ അല്ല അത്.
പക്ഷെ ഒരു പാറ്റേൺ ഒക്കെ ഉണ്ടോ?
അതെ,
നല്ല നല്ല പാറ്റേൺ. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ എടുക്കാൻ പറ്റിയ.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്. അതായത് 440 രൂപ അല്ലേ?
ആ,
എന്താ റേഞ്ച് വരും? 449 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ആലോചിച്ച് നോക്കിയ ഒരു ഇൻഡിഗോ സാരിയുടെ ഒരു പ്രൈസാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ജോർജറ്റ് ബനാറസിൽ വരുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് 1683 രൂപ. അതിൻ്റെ കളർ ചാർട്ടിന് ഏറ്റവും ഹൈലൈറ്റ് ആണ് കേട്ടോ. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഓരോ saree വരുമ്പോൾ കണ്ടോ, ഈ ഒരു ഫീലിലാണ് ഈ ഒരു saree വരുന്നത്. ബോഡി ഫുള്ള് നമ്മുടെ ഒരു റെയിൻ സ്ട്രോപ്പ് എന്ന് പറയും, ആ ഒരു സാധനമാണ് അതിനകത്ത് കൊണ്ടുവന്നേക്കുന്നത്.
മഴത്തുള്ളി ഇങ്ങനെ വീണ പോലെ.
രണ്ട് സൈഡും നമുക്ക് ബോർഡർ, കാഞ്ചീപുരം ബോർഡർ വരുന്നുണ്ട്. അതിൻ്റെ കളേഴ്സ് കാണിച്ചു തരാം. ഇത് നമുക്ക് അതിൻ്റെ വേറൊരു ഡിസൈൻസിൽ വേറൊരു പാറ്റേൺ ചെയ്തേക്കുന്നത്. ഇത് അതിൻ്റെ നേരെ റെഡ് വിത്ത് ഗ്രീന്, ഇത് black with red, red with mustard, mustard with bottle green.
mustard Bottle green.
അങ്ങനെ ഒരു വെറൈറ്റി ഒരു കളർ ചാർട്ടിലാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ഫങ്ഷനൊക്കെ ഇതെടുത്ത് കഴിഞ്ഞാലേ ഭയങ്കര ലുക്കാട്ടത് കാണാനായിട്ട്.
പിന്നല്ലാതെ ഇതൊരു രക്ഷയില്ലാത്ത saree ആയത്. ഇത് ഞങ്ങൾ തന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ടും മടുത്തിട്ട് ഇതിൻ്റെ പാറ്റേൺ മാറ്റിയിട്ട് ചെയ്തതാണിത്. കഴിഞ്ഞ ഓണത്തിന് ഏറ്റവും കൂടുതൽ ഓടിയ സാധനമാണ് ജോർജറ്റ് ബനാറസി. പിന്നെ നമ്മുടെ ലിനനിൽ നമ്മൾ നേരത്തെ അവിടെ ബ്ലാക്ക് കാണിച്ചില്ലേ, അതിൻ്റെ കളർ ചേഞ്ചുകൾ ഇതൊരു, അതെ, ഇതതിൻ്റെ Colour change.
ആ, അത് മറ്റേത് ബ്ലാക്കിൽ മാത്രമായിരുന്നു പാറ്റേൺ വ്യത്യാസം. ആഹാ, നോക്കിയേ, അടിപൊളിയായിട്ടാ.
ക്രിസ്മസിനെയൊക്കെ saree മേടിക്കാനുള്ളവർ മേടിച്ച് വെച്ചോളുക. ജസ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ താഴെ കണ്ട നമ്മളിൽ കോണ്ടാക്ട് ചെയ്തോളുക. കാരണം എന്താ വെച്ചാൽ ഒരുപാട് കളക്ഷൻസ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ച് നോക്കി,
ഇതിപ്പോ എല്ലാ കളേഴ്സിലും റെഡി ആയിട്ടുണ്ട്.
എല്ലാ കളറും ഉണ്ട് അതിൻ്റെ.
ഓക്കെ, നല്ല ഭംഗിയുണ്ട്.
ആദ്യം ഇതിൻ്റെ ബ്ലാക്കും ഇൻഡിഗും മാത്രമേ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അതിൻ്റെ ഒരുപാട് കളേഴ്സ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഒക്കെ നല്ല രസമുണ്ട്. ആ വൈറ്റ് പ്രിന്റും വരുമ്പോ അതിന്റെ ഒരു ലുക്ക് കണ്ടോ,
അതെ അതെ,
നല്ലൊരു മെറൂൺ കളറും.
Maroon colour.
സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിർത്തി കാണിച്ചു തരണേ.
എല്ലാ സാരിയും നോർത്തുന്നുണ്ട്. ഇനി കണ്ടില്ല എന്നുള്ള പരാതി എൻ്റെ ചേച്ചിമാർ പറയാൻ പാടില്ല എന്നോട്.
അതെ, പറയാൻ പാടില്ല.
ഇത് തീരുന്നില്ല ചേച്ചി.
എന്താണ് ഞാനതിനെ ആലോചിക്കണേ, ഇത് എണ്ണം കൂടുതലുണ്ട് തോണ്ടല്ലേ കളറ്.
ആ, ഇത് കുറച്ച് കളേഴ്സ് കൂടുതലുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇങ്ങനെ കാണിക്കാം.
ഇങ്ങനെ ഇടാം.
കഴിഞ്ഞു കേട്ടോ.
അത് നല്ല ലെസ്റ്റ് കളറാട്ടത്, അടിപൊളി കളറാ,
നല്ലൊരു വൈൻ കളർ അല്ലേ? സൂപ്പർ അല്ലേ?
Super colour.
Price 1044 രൂപ കേട്ടോ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. അപ്പോൾ ശരിക്കും ഇതിൻ്റെ പ്രൈസ് എന്തായിരുന്നു? 1100, 1160. പിന്നെ അതുപോലെ തന്നെ ഒരു സോഫ്റ്റ് സിൽക്ക് സാരിയാണ്, സിൽവർ ജെറി തന്നെയാണ് ചെയ്തേക്കണേ. 990 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ. 1100 പ്രൈസ്. ഓവറോൾ saree വരുമ്പോൾ ഈ ഒരു ബുട്ട വർക്കാണ് saree ഫുള്ള് വരുന്നത്.
ആഹാ,
ജെറി അതിനകത്ത് വരുന്നുണ്ട്. ഡിസൈൻസ് മാത്രം ചേഞ്ചസ് വരുന്നുണ്ട്. എല്ലാ കളറിലും അവൈലബിൾ ആണ്. 1100 രൂപ.
നല്ല കോൺട്രാസ്റ്റ് കളേഴ്സുകൾ, പിന്നെ കളർ കോമ്പിനേഷൻ തന്നെ കണ്ടോ, എന്ത് ഭംഗിയാ.
അതെ. പിന്നെ എവിടുന്നാണ് നിങ്ങളിത് വീഡിയോ കാണണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ Ramachandra യിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾ ചെയ്യുക. രാജേഷ് ഭായിയുടെ ബിഗ് ഓഫറൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു വീഡിയോയ്ക്ക്. അതൊക്കെ കൊടുത്തോണ്ടിരിക്കണില്ലേ ഇപ്പോഴും?
പിന്നെ അതെ, കയ്യോടെ കൊടുത്തോണ്ടിരിക്കുക.
20 ബനാറസ് സാരികളാ അല്ലേ?
അതെ, 20 ബനാറസ് saree പെട്ടെന്ന് പെട്ടെന്നാണ് വിന്നറൊക്കെ അനൗൺസ് ചെയ്യണത്.
അതെ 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 അതെ.
മാക്സിമം സപ്പോർട്ട് വേണം, എല്ലാവർക്കും ഷെയർ തുറക്കണം.
സപ്പോർട്ട് ചെയ്യുക. ഷെയർ കൂടുന്തോറും നിങ്ങൾക്കുള്ള സാരിയുടെ എണ്ണം രാജേഷ് ഭായി കൂട്ടുന്നുണ്ട്.
അതെ,
5 സാരിയും തുടങ്ങിയത് അല്ലേ?
5 saree തുടങ്ങി ഇപ്പൊ 20 സാരിയിലെത്തി.
5 സാരിയും തുടങ്ങി ഇപ്പോൾ 20 സാരിയിലേക്ക് എത്തി. നല്ല ആത്മാർത്ഥമുള്ള മനുഷ്യനാ. നോക്കിയേ എത്ര കളർ, ഇപ്പം കളർ എത്ര നോർത്തിന്നറിയോ?
ഇതന്നെ നമ്മള് വർത്താനത്തിന്റെ ഇടയിൽ കളറുകൾ ഒരുപാട് കളേഴ്സ് ഇതിൽ ഇറക്കിയിട്ടുണ്ടല്ലേ.
അതെ അതെ അതെ.
ഇത് നല്ല കളറാട്ടാ, ലൈറ്റ് ബേബി പിങ്ക്.
ഒരുപാട് എല്ലാ പേസ്റ്റിലും ഉണ്ട്. എല്ലാ ഡാർക്ക് കളേഴ്സും മാക്സിമം ചെയ്തിട്ടുണ്ട്.
ഈ കളർ കോമ്പിനേഷൻ ഒക്കെ റയറാട്ടാ, ഈ യെല്ലോയിഷ്
990 രൂപ കേട്ടോ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എടുത്തോ.
അടിപൊളി.
പിന്നെ ഇനി ഇങ്ങോട്ട് വന്നു. പിന്നെ നമുക്ക് വരുന്നത് 960 രൂപ ഒരു ഗിഫ്റ്റ് പർപ്പസിനുള്ള സാരീസാണ്. വെഡ്ഡിങ് സീസൺ ആയതുകൊണ്ടാണ് ഇതിപ്പോഴും വീണ്ടും വീണ്ടും ഇങ്ങനെ പറയണം കേട്ടോ. അത് എന്തിനുള്ളതാണെന്ന് കൂടി പറഞ്ഞു തരണേ. ഒരു ഗിഫ്റ്റ് സാരിയാണ് കേട്ടോ അത്. കണ്ട, നമ്മുടെ റിലേറ്റീവ്സിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി 860 രൂപ റേഞ്ചിലൊക്കെ എന്നാൽ നല്ലൊരു പട്ട് saree ആവും ചെയ്തു.
ശരിയായിട്ട് തിളങ്ങാണ് കേട്ടാ.
നമുക്ക് ആ ഒരു റേഞ്ചിൽ കൊടുക്കാൻ പറ്റുന്ന,
പക്ഷെ ഇത് കാണുമ്പോൾ നമുക്കൊരു 1000-ന് മുകളിൽ എന്തായാലും പ്രൈസ് തോന്നിക്കുകയും ചെയ്യും.
ആ പിന്നെ 1000-ന് മുകളിൽ പോലെ പ്രൈസ്.
ആ ഒരു റേഞ്ചിലിരിക്കും കേട്ടോ. നല്ല ലുക്കുള്ള saree കേട്ടോ.
അതെ, ഇതെല്ലാം ആ ഒരു റേഞ്ചിൽ വരുന്ന സാരീസാണ്. വെറും 864 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
വിത്ത് ബ്ലൗസാണ് സാരീസ് എല്ലാം. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ നേരത്തെ അവിടെ കണ്ടതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിത് ചെയ്തിട്ടുണ്ടായിരുന്നു.
നമ്മളവിടെ വൈറ്റും ഓഫ് വൈറ്റ് കണ്ടല്ലോ അല്ലേ?
1865 രൂപ. ബോഡി ഫുള്ള് കൊണ്ടുവന്നേക്കുന്ന സ്റ്റൈൽ നോക്കിയിട്ട് ആൻറ്റിക് ജെറിയാണ് യൂസ് ചെയ്തേക്കുന്നത്.
ആഹാ,
ഓവറോൾ saree വരുമ്പോൾ ഈ ഒരു ഫീല് വരും. അത് വേറൊരു കാര്യം കൂടിയുണ്ട്, അതിനകത്ത് ഡിസൈൻസ് ചേഞ്ചസ് ഉണ്ട്. നമ്മൾ നേരത്തെ അവിടെ ക്രിസ്മസ്, അതെ, ഒരുപാട് പേര് ആ വൈറ്റ് ചെയ്തിട്ട് കഴിഞ്ഞ പ്രാവശ്യം എന്നോട് ചോദിച്ചാണ് അതിൻ്റെ കളർ ചേഞ്ച് ഇല്ലേ, കളർ ചേഞ്ച് ഇല്ലേ.
ഇത് നമ്മൾ നേരത്തെ കണ്ട വൈറ്റ് അല്ലേ?
അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ ചെയ്തേക്കുന്നത് കേട്ടോ.
ഈ പ്രാവശ്യം നിങ്ങളൊക്കെ
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1678 രൂപ. ഏറ്റവും കൂടുതൽ മൂവിങ് ഉണ്ടായ ഒരു കളറാണ് കേട്ടോ ഇത്.
ബ്ലാക്ക് വിത്ത് റെഡ് കോംബോ
അതിനകത്ത് വേറൊരു സാധനം നോക്കി ഡിസൈൻ.
ഓക്കെ, ഇത് നോക്കിയേ, അടിപൊളി കോമ്പിനേഷൻ ആക്കി നമ്മളവിടെ കാണിച്ചത്.
ഇത് പിന്നെ ഞാൻ അവിടെ കാണിച്ചു തന്നു നിങ്ങൾക്ക്. അതെ, ഇത് രണ്ടും കാണിച്ചു. അതിൻ്റെ കളർ ചേഞ്ച് ആണത്. ഇതതിൻ്റെ, അതെ,
ഇത് ഒരു വെറൈറ്റി പാറ്റേൺ ആട്ടോ. കണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ മെറ്റീരിയൽ അല്ല അതിന്റെ ഒരു ഫീല്
ഇത് അതെ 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 മെറ്റീരിയൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു ലിനൻ ടച്ചിലാണ് അതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. 1865 രൂപയാണ് MRP. 1678 രൂപയാണ് ഇതിൻ്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള MRP വരും, പ്രൈസ് വരുന്നത് കേട്ടോ. പിന്നെ ഇത് നോക്കി, ഇത് ഫുള്ള് നമ്മുടെ സാരീസാണ്, യൂണിഫോം സാരീസാണ്.
നമ്മൾ നേരത്തെ കണ്ടതിന്റെ യൂണിഫോം ഇടാ കണ്ടോ.
ഇത് ഒരു ഐറ്റത്തിന് മാത്രം ഒതുക്കുന്നതല്ല കേട്ടോ.
ഇത് മാത്രല്ല കേട്ടാ, എല്ലാം നമ്മളിപ്പോ ഈ കാണിച്ച എല്ലാ സാരികളും ഒക്കെ ഫുള്ളിങ്ങനെ.
soft silk സാരികളുടെ ആണെങ്കിൽ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതിലൊന്നും തീരാത്ത അത്രയും കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വിചിത്ര ചെയ്തിട്ടുണ്ടായിരുന്നില്ല, 265 രൂപയുടെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 265 രൂപയുടെ കളർ ചാർട്ടുകളാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഇത് പിന്നെ ഒന്നും കാണിക്കേണ്ട കാര്യമില്ല.
ഇത് പിന്നെ ഫുള്ളായിട്ട് കാണിക്കേണ്ട കാര്യമില്ലല്ലോ.
എന്നുവെച്ചാൽ അന്ന് അതെ അതെ
കളറുകൾ നോക്കിയാൽ മതി നിങ്ങള് കണ്ടോ, നല്ല നല്ല കളേഴ്സ്. ഇതങ്ങനെ പോവാത്ത ഇതാട്ടോ വർക്കാട്ടോ, പോവില്ല.
ഇത് പോവില്ല, ഫുൾ ഗ്യാരണ്ടിയില്ല.
എല്ലാം എംബ്രോയിഡറി അല്ലേ?
ആ, എത്ര കളറുണ്ടെന്നറിയോ ആക്ച്വലി.
ഉണ്ടോ, ഒരുപാട് കളേഴ്സ് ഇറക്കില്ലട്ടാ.
അതെ,
എത്രയും കളേഴ്സുകള്.
അത്രയും കളേഴ്സ് ഉണ്ട്. പിന്നെ ഒരു സോഫ്റ്റ് സിൽക്കും കൂടി നമ്മുടെ ഉണ്ണി എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് രണ്ട് റേറ്റാ, സെയിം റേറ്റില്ല. ഇതിൻ്റെ ഒരു ഡബിൾ വാർപ്പിൽ വരുന്ന ഒരു സാധനമാണ്. സോഫ്റ്റ് സിൽക്ക് saree തന്നെയാണ്. 2400 ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് ഇത് Kuthampully യിൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. ഇത് ഫുള്ളൊരു മീനാചെറിയിൽ വന്നേക്കണതാണ്. ഇതാണ് അതിൻ്റെ ഡബിൾ എന്താ പല്ലു പോർഷൻ വരുന്നത്. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. ഇതാണ് അതിൻ്റെ ബോഡി പാർട്ട് വരുന്നത് കേട്ടോ. ഇതാണ് പ്ലെയിൻ ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസും വരുന്നുണ്ട്. അതിൻ്റെ കളർ ചേഞ്ചുകൾ ഡബിൾ ഷെയ്ഡാണ് വരിക.
ഒരു ഡബിൾ ഷൈനിങ് അല്ലത് saree,
അതിൻ്റെ കളർ ചേഞ്ചുകൾ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇത് പക്ക നമ്മുടെ സോഫ്റ്റ് സിൽക്കിൽ വരുന്നൊരു മെറ്റീരിയലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു പ്രൈസും വരുന്നത് കേട്ടോ.
പക്ഷെ കാണാൻ നല്ല ലുക്കുണ്ട്.
അത് അടിപൊളി സാധനമല്ലേ, ആ ഒരു ഫിനിഷിങ്ങോട് കൂടിയിട്ട് വരുന്നൊരു സാധനം. ഇതതിൻ്റെ നമ്മൾ കോൺട്രാസ്റ്റ് അല്ല, സെൽഫിൽ വരുന്നത് കേട്ടോ.
അപ്പൊ നമുക്കിത് കോൺട്രാസ്റ്റ് കൊടുക്കാം, സെൽഫ് കൊടുക്കാം അല്ലേ?
രണ്ടും കൊടുക്കാം, രണ്ടും കൊടുക്കാം, രണ്ടും കൊടുക്കാം.
ഓക്കെ, നോക്കിയേ,
നോക്കി, ക്രീമിൽ.
നല്ല കളർ അല്ലേ?
അതെ അതെ, അടിപൊളി സാധനം. നിവർത്തി കഴിഞ്ഞാൽ ചളിയാവും.
അതെ.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ. അതിൻ്റെ പ്രൈസ് 2160 കേട്ടോ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. പിന്നെ നമ്മുടെ കുപ്പി saree റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. മുകളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏത് വേണമെങ്കിലും സെറ്റ് ചെയ്ത് വെക്കാം.
കുപ്പിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഏത് വേണമെങ്കിലും ഇവിടെ ചേച്ചിമാർക്ക് എടുക്കാൻ പറ്റും. ഇത് നമ്മളൊരു പാർട്ടി വെയർ സാരിയാണ്. പ്രൈസ് എന്താണ് ഇതിൻ്റെ പ്രൈസ് തന്നെ? 388 രൂപ. പാർട്ടി വെയർ ആണ്, ഓർഗൻസയാണ്. അതിൻ്റെ കളേഴ്സ് ഉണ്ട്.
ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലേ?
ബഡ്ജറ്റ് ഫ്രണ്ട്. ഇനിയിപ്പോൾ Ramachandra എന്നൊരു പ്രൊഡക്റ്റ് എങ്കിലും മേടിക്കണ്ടേ എന്നുള്ള ചേച്ചിമാർക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു സാധനം.
അതെ.
349 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ദേ ഒരു cotton saree, കോറാ കോട്ടണിൽ വരുന്ന 778 രൂപ. അതിൻ്റെ ബോർഡറാണ് ഏറ്റവും ഹൈലൈറ്റ് വരുന്നത്. ഈ ഒരു ബോർഡറിലാണ് ഇത് വരുന്നത്. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. ഒരുപാട് കളേഴ്സും അതിനകത്ത് അവൈലബിൾ ആണ് കേട്ടോ. നോക്കി.
കളർ ചേഞ്ച് ഒക്കെ നോക്കിയേ, എന്ത് ഭംഗിയാ.
അതെ, 700 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ഒരുപാട് കളറുണ്ട് അതിനകത്ത്, തീരൂല.
ആഹാ.
പിന്നെ ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ഒരു സാധനം കൂടി കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് നിർത്താം അല്ലേ?
ഓ, വെറുതെ.
ഇത് നിർത്തുന്നത് അപ്പോൾ അവിടേക്ക് പകുതി എത്തിയിട്ടില്ല നമ്മൾ. ഇതുണ്ട് ഒരു ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന ഒരു സാധനം. ആ ഒരു സാധനം കാണിച്ചു കൊടുക്കാൻ വന്നത്. ഇതെന്താ റേറ്റ് വരുന്നത്? 888. എന്താണ് അതിന് പ്രൈസ് നോക്ക്.
അതെ.
ആ ഫുൾ ബോഡി നമുക്കൊരു ഡിജിറ്റൽ പ്രിന്റാണ് വരുന്നത് കണ്ടോ. ആ ഒരു സിൽവർ ബോർഡറും വരുന്നുണ്ട് അതിനകത്ത്. ഞാൻ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞ സാധനം ഇതാണ്. നോർത്ത് ഇതുണ്ട് ഇവിടെ.
ആഹാ, എന്തൊരു കളറല്ലേ,
ലാവൻഡർ. കൊതിയാകണം.
അടിപൊളി. അതില് ഫ്ലവറിന്റെ ഡിസൈൻ നോക്കിയേ, അടിപൊളിയായിട്ട്.
ഇതാണ് എൻ്റെ പല്ലു വരുന്നത്. ഫുൾ ബോഡി നമുക്ക് സ്ട്രൈപ്സിൽ ഈ ഒരു റണ്ണിങ്ങിൽ ഒരു പ്രിന്റ് വരുന്നുണ്ട്. ഇതാണ് നമുക്ക് എൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. എലഗൻ്റാണ്. അതിൻ്റെ പ്രൈസ് നോക്കണമെങ്കിൽ ഇപ്പോൾ പ്രൈസ് ഞാൻ ഇപ്പോൾ പറഞ്ഞു തരാമേ. കിട്ടി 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 കിട്ടി. 926 ഡിസ്കൗണ്ടും വരും അതിനകത്ത്.
അപ്പൊ എണ്ണൂറ്റി.
926 കഴിഞ്ഞ് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 833 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. അത് മാത്രമല്ല, ഈ ഇരിക്കുന്ന എല്ലാം നമ്മുടെ ചേച്ചിമാർക്കുള്ള സാരീസാണ്.
അടിപൊളി.
ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതൊന്നും നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചെയ്തിട്ട് വൻ ഹിറ്റായി മാറിയ സാധനമാണ്. അറിയാലോ അല്ലേ ഈ ഒരു സാരിയൊക്കെ.
ആഹാ, അടിപൊളി.
അതും 697 രൂപയ്ക്കാണ് ഈ ഒരു saree നമ്മൾ കൊടുത്തിട്ടുണ്ടായത്. അതിൻ്റെ കളേഴ്സ് ഉണ്ട്. ഈ കാണുന്നെല്ലാം അതിൻ്റെ കളേഴ്സ് വരുന്ന. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ നിങ്ങളെ കൺഫ്യൂഷൻ ആക്കുന്നില്ല. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എവിടെ ഇരുന്നിട്ടാണെങ്കിലും സിംഗിൾ പീസ് ആണെങ്കിലും നമ്മുടെ Ramachandra നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് എല്ലായിടത്തും കേരളത്തിൽ എവിടെയും നോക്കണ്ട, എല്ലാ മുക്കിലും മൂലയിലും നമ്മുടെ saree കിട്ടും. കാരണം എന്താ വെച്ചാൽ നമ്മുടെ എല്ലാ കൊറിയറും എല്ലാ പിൻകോഡിലും നമ്മൾ കൊറിയർ എത്താനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ജസ്റ്റ് നമ്മുടെ Ramachandra കുത്താമ്പുള്ളിയിലേക്ക് വരുന്നുണ്ടെങ്കിൽ Ramachandra ഒന്ന് വിസിറ്റ് ചെയ്യുക. കട താഴെ നിന്ന് നോക്കുമ്പോൾ ചെറുതാണ്, മുകളിലേക്കും ബാക്കിലേക്കും ആയിട്ട് നമ്മൾ അത്യാവശ്യം നല്ല രീതിക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. Okay, thank you.